നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഇത് വൈശാഖമാസം അഥവാ മാധവമാസം എന്നറിയപ്പെടുന്നു. മഹാവിഷ്ണുവിനെ ഉപാസിക്കാൻ അത്യുത്തമമായ മാസമാണിത്. ഭഗവാൻ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ചാന്ദ്രമാസങ്ങളിൽ ആദ്യത്തേത് ചൈത്രം, പിന്നെ വൈശാഖം. ഇവ രണ്ടും ചേർന്നത് വസന്തം. പ്രകൃതി തന്നെ പൂവണിയുന്ന കാലമാണിത്. ഈ വൈശാഖ മാസക്കാലത്ത് അനേകം പുണ്യദിവസങ്ങളുണ്ട്. ആദ്യം തന്നെ വരുന്നതാണ് അക്ഷയ തൃതീയ. അത് ബലരാമന്റെ ജന്മദിനമായി കണക്കാക്കുന്നു. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമുള്ളതിനാലാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. ഈ ദിനം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും ജപഹോമാദികൾ ചെയ്യുന്നതിനും വളരെയധികം പുണ്യമായ ദിനമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ തന്നെ മറ്റൊരു അവതാരമായ പരശുരാമാവതാരവും അന്നപൂർണേശ്വരി അവതാരവും നടന്നത് ഈ അക്ഷയ തൃതീയ ദിനത്തിലാണ്. വൈശാഖമാസത്തിൽ വരുന്ന മറ്റൊരു പ്രധാന ദിവസമാണ് ശുക്ലചതുർത്ഥി. ആ ദിവസമാണ് നരസിംഹ ജയന്തി വരുന്നത്. ആദിശങ്കരന്റെ ജന്മദിനമായ ശങ്കര ജയന്തി, ദത്താത്രേയ ജയന്തി, ബുദ്ധപൂർണിമ തുടങ്ങി ഒട്ടേറെ പ്രധാന ദിനങ്ങളാൽ സമ്പന്നമാണ് വൈശാഖ പുണ്യമാസം. അക്ഷയ തൃതീയ, ശുക്ലപക്ഷ ദ്വാദശി, പൗർണമി എന്നീ 3 ദിനങ്ങളിൽ വ്രതം അനുഷ്ഠിച്ചാൽ വൈശാഖം മുഴുവൻ വ്രതം അനുഷ്ഠിച്ചതിന് തുല്യമാണെന്നും പുരാണങ്ങളിൽ പറയുന്നു. ഇങ്ങനെ മഹാവിഷ്ണുവിന്റെ പല പ്രധാന അവതാരങ്ങളും വരുന്ന ഈ വൈശാഖമാസം വിഷ്ണുപ്രീതിക്ക് ഉത്തമമായ ഒരു മാസമാണ്. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമമായ മാസമാണ് വൈശാഖം എന്ന പ്രത്യേകത കൂടി ഈ മാസത്തിനുണ്ട്. വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നീ പുരാണങ്ങളിൽ വിശദമായി പ്രതിപാദിക്കുന്നു. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും, സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും, സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും, സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും, സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും, സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും, സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖവുമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. വൈശാഖധർമ്മങ്ങളിൽ വെച്ച് പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. ത്രിലോകങ്ങളിലെയും സർവപുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഭൂമിയിലെ ജലാശയങ്ങളിൽ ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ സൂര്യോദയത്തിന് മുൻപായി തന്നെ സ്നാനം ചെയ്യുന്നതാണ് ഉത്തമം. ഈ വൈശാഖ പുണ്യമാസത്തിലുള്ള സ്നാനത്തിനും ദാനത്തിനും ജപത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിയെ ഭഗവാനായി സങ്കല്പിച്ച് സ്വീകരിക്കണമെന്നാണ് സങ്കല്പം.
മഹാവിഷ്ണു വൈകുണ്ഠം വിട്ട് ഓരോ ഭക്തനെയും നേരിൽ കാണാൻ വേഷപ്രച്ഛന്നനായി സമീപിക്കുമെന്നും ഈ പുണ്യമാസത്തിലാണെന്ന് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തുന്ന അതിഥിയെ ഭഗവാനായി സങ്കല്പിച്ച് അതിഥി ദേവോ ഭവ എന്ന സങ്കല്പത്തോടെ സ്വീകരിച്ചിരുത്തണമെന്ന് പുരാണങ്ങൾ പറയുന്നു. മാത്രമല്ല, അതിഥിക്ക് ഭക്ഷണം, വസ്ത്രം, ധനം തുടങ്ങിയവ നൽകി വേണം യാത്രയയക്കാനെന്നും പുരാണങ്ങളിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ലക്ഷ്മി നാരായണ ജപത്തിന് ഏറ്റവും യോജിച്ച കാലമായതുകൊണ്ട് പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണ നാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, അഷ്ടാക്ഷരിയായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, ഭാഗവത പാരായണം, മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാസ്തവം, കനകധാരാ സ്തോത്രം എന്നിവ ജപിക്കുന്നതും ഉത്തമമാണ്. മാധവമാസകാലത്ത് അഭീഷ്ടസിദ്ധി നൽകുന്നതാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിലൂടെ. വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ധ്യാനിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. വ്രതശുദ്ധിയോടെയും ശ്രദ്ധയോടെയും ഭക്തിയോടെയും അനുഷ്ഠിച്ചാൽ ദുഃഖശാന്തി, ഐശ്വര്യം, സമ്പത്ത് എന്നിവ ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. പ്രകൃതി തന്നെ പൂവണിയുന്ന കാലമാണിത്. സർവ്വസൽക്കർമ്മങ്ങൾക്കും വസന്തമാണ് ഉത്തമമായി ആചാര്യന്മാർ വിധിക്കുന്നത്. യജ്ഞങ്ങൾ വസന്തത്തിലാണ്. ക്ഷേത്രോത്സവങ്ങളും ഈ കാലഘട്ടത്തിൽ തന്നെ വരും. മഹാവിഷ്ണുവിൻ്റെയും അവതാരങ്ങളുടെയും പേരിലുള്ള ക്ഷേത്രങ്ങളിൽ ഈ മാസത്തിൽ ദർശനം നടത്തുന്നത് അതീവ വിശേഷവും സർവ അനുഗ്രഹദായകവുമാണെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വളരെയധികം തിരക്കാണ് അനുഭവപ്പെടാറ്. 27 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ പുണ്യമാസം അതീവ വിശേഷമാണ്. മാസത്തിലെ അമാവാസി മുതലുള്ള ഒരു മാസക്കാലമാണ് വൈശാഖമാസം എന്നറിയപ്പെടുന്നത്. കേരളീയ ക്ഷേത്രങ്ങളിൽ ഭാഗവത സപ്താഹങ്ങളും മറ്റും നടക്കുന്ന സമയമാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഈ സമയം അതിവിശേഷമാണ്. ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന സമയങ്ങളിലൊന്നാണ് വൈശാഖ പുണ്യകാലം. ഈ ദിവസങ്ങളിൽ മുഴുവൻ ക്ഷേത്രത്തിൽ ഭാഗവത പാരായണമുണ്ടാകും. 29 ദിവസം നീണ്ടുനിൽക്കുന്ന വൈശാഖ മാസക്കാലത്തെ 4 സപ്താഹങ്ങളാക്കി തിരിച്ചാണ് ഭാഗവത പാരായണം നടക്കുന്നത്. പ്രഗത്ഭരായ നിരവധി ഭാഗവതാചാര്യന്മാർ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രം വക ആധ്യാത്മിക ഹാളിലാണ് സപ്താഹം മുഴുവൻ നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 3 അവസരങ്ങളിലായാണ് സപ്താഹങ്ങൾ നടത്താറുള്ളത്. വൈശാഖ മാസത്തിലും അഷ്ടമി രോഹിണിക്കും മണ്ഡലകാലത്തിലുമാണത്. വൈശാഖ മാസത്തിൽ 4 സപ്താഹങ്ങളാണ് ഉണ്ടാവുക. അവ ഒന്നു കഴിയുമ്പോൾ മറ്റേത് എന്ന ക്രമത്തിലാണ് നടത്തിപ്പോരുന്നത്. ഈ വൈശാഖ പുണ്യമാസത്തിൽ ഈ ദിനങ്ങളിൽ സ്നാനം ചെയ്യുമ്പോൾ ജപിക്കേണ്ട ചില മന്ത്രങ്ങളുണ്ട്. വൈശാഖം സകലം മാസം മേഷസംക്രമണേ രവേ പ്രാതഃ സനിയമസ്നാസ്യേ പ്രീയതാം മധുസൂദനഃ. മധുഹന്തു പ്രസാദേന ബ്രാഹ്മണാനാമനുഗ്രഹാത് നിർവിഘ്നമസ്തു മേ പുണ്യം വൈശാഖസ്നാനമന്വഹം. മാധവേ മേഷഗോദാനൗ പുരാദേ മധുസൂദന. പ്രാതസ്നാനേന മേ നാഥ യഥോക്തഫലദോ ഭവ. യഥാ തേ മാധവോ മാസോ വല്ലഭോ മധുസൂദന. പ്രാതസ്നാനേന മേധസ്മിൻ ഫലദഃ പാപഃ ഭവ. ഇത് പത്മപുരാണത്തിലേതാണ്. മധുസൂദന ദേവേശ വൈശാഖേ മേഷഗേരവൗ പ്രാതഃ സ്നാനം കരിഷ്യാമി നിർവിഘ്നം കുരു മാധവ. ഇത് സ്കന്ദപുരാണത്തിൽ നിന്നുമുള്ളതാണ്. സ്നാനം ചെയ്യുന്നതിന് മുൻപായി ഈ രണ്ട് മന്ത്രങ്ങളും ജപിച്ചു വേണം കുളിക്കാൻ. അത് മാധവനോടുള്ള പ്രാർത്ഥനയാണ്. ഈ മാധവമാസം മുഴുവൻ ഒരു വിഘ്നങ്ങളും കൂടാതെ മാധവനെ സേവിക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാധവന് ഏറെ പ്രിയപ്പെട്ട ഈ പുണ്യമാസം മാധവനോട് ചേർന്നിരിക്കാൻ ഏവരും ശ്രമിക്കുക. ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുകയും മാധവനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് സർവകർമ്മവിനകളും നിവൃത്തി വരുത്തി ഏവർക്കും സർവസൗഭാഗ്യങ്ങളും വന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.